ചാത്തനും പോറ്റിയും അമ്പത് കോടി ക്ലബിലേക്ക്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ചാത്തനും പോറ്റിയും അമ്പത് കോടി ക്ലബിലേക്ക് വെല്ലുവിളിയായി മഞ്ഞുമ്മൽ ബോയ്സും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വ്യത്യസ്തങ്ങളായ ചിത്രങ്ങൾ കൊണ്ട് ആരാധക ഹൃദയങ്ങൾ കൈയടക്കുകയാണ് മലയാളികളുടെ മെഗാതാരം mammootty. അവസാനമായി ഇറങ്ങിയ ഹൊറർ ത്രില്ലർ സിനിമയായ, അതുമൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായ bramayugam വും മികച്ച അഭിപ്രായം നേടി തിയേറ്ററുകളിൽ മുന്നേറ്റം തുടരുകയാണ്. വെല്ലുവിളികളുമായി പ്രേമലുവും ഇന്നലെ പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സും ഉണ്ടെങ്കിലും ഇപ്പോഴും bramayugam ത്തിന് ആളുകളുണ്ട് എന്നുള്ളതാണ് വ്യത്യസ്തത. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് സിനിമ എന്നത് വളരെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇതൊക്കെ വളരെ നെഗറ്റീവായി മാറുമെന്ന് കരുതിയിരുന്നതെങ്കിലും അതൊന്നും തന്നെ സിനിമയുടെ കളക്ഷനെ ഒട്ടും ബാധിച്ചിട്ടില്ല എന്ന് വ്യക്തം. റിലീസായി ഒരാഴ്ച പിന്നിടുമ്പോഴും ഏഴാം ദിവസം ഒന്നേ പോയിന്റ് രണ്ട് പൂജ്യം കോടി രൂപ കേരളത്തിൽ നിന്ന് മാത്രം സ്വന്തമാക്കാൻ bramayugam ത്തിന് കഴിഞ്ഞതായിട്ടാണ് ട്രാക്കർമാർ അറിയിക്കുന്നത്. അതത്ര ചെറിയൊരു കാര്യമല്ല. ഏഴ് ദിവസങ്ങൾ പിന്നിട്ട ചിത്രമാണെന്ന് കൂടി ഓർക്കണം. ഇന്നേ ദിവസവും ചിത്രത്തിന് ഒരുപാട് തിയേറ്ററുകളിൽ എക്സ്ട്രാ ഷോകൾ ഉണ്ട് എന്നറിയുമ്പോൾ അതും ഒരു ഞെട്ടൽ തന്നെയാണ്. അതും ഇവിടെയല്ല, അങ്ങ് അമേരിക്കയിൽ വരെ ചിത്രത്തിന് സ്പെഷ്യൽ ഷോകൾ പുറപ്പെടുവിക്കുകയാണ്. ആഭ്യന്തര വിപണിയിൽ നിന്ന് മാത്രമായി സിനിമ പതിനാറ് പോയിന്റ് ഒമ്പത് അഞ്ച് കോടി രൂപയാണ് ഇതുവരെ കളക്ട് ചെയ്തിരിക്കുന്നത്. ഒരാഴ്ച കൊണ്ടാണെന്ന് ഓർക്കണേ. ഈ വാരാന്ത്യം പിന്നിടുമ്പോൾ ഇത് ഇരുപത് കോടിയായി ഉയരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആഗോള വിപണിയിൽ നാൽപ്പത് കോടിയോളം ഈ സിനിമ ഇതുവരെ നേടിക്കഴിഞ്ഞു എന്ന വാർത്തകളാണ് വരുന്നത്. എന്നാൽ ഇതേ ദിവസം തന്നെ അമ്പത് കോടിയിലേക്ക് ചിത്രം നടന്നെടുത്തു എന്നുകൂടി പറയുന്നുണ്ട്. സിനിമ രണ്ടാം വാരത്തിൽ അമ്പത് കോടി കളക്ഷൻ നേടുമെന്ന വിലയിരുത്തലുകളിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. ഒപ്പം തന്നെ നിരീക്ഷകരും ഇതേ കാഴ്ചപ്പാടിലാണ്. ഏതായാലും അമ്പത് കോടി ക്ലബിലേക്ക് നടന്നെടുക്കുന്ന bramayugam ത്തിനും വലിയ ആവേശകരമായ വലിയ ആളുകളെ സൃഷ്ടിക്കാൻ, ആരാധക വൃന്ദത്തെ സൃഷ്ടിക്കാൻ സാധിച്ചു എന്നുള്ളത് അത്ര ചെറിയൊരു കാര്യമല്ല. bramayugam ത്തിന്റെ ആ വലിയ മുന്നേറ്റം ഇനിയും തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, ചിത്രത്തിന്റെ ഒ ടി ടി വലിയൊരു തുകയ്ക്കാണ് കൈവശം വെച്ചിരിക്കുന്നതെന്ന് പറയുന്നു. സോണി പിക്സ്, സോണി ലൈവ് ഈ ചിത്രത്തിന് വേണ്ടി വലിയൊരു തുകയാണ് മുടക്കിയിരിക്കുന്നത്. ഇരുപത് കോടി ആദ്യം പറഞ്ഞെങ്കിലും അതിന് നിർമ്മാതാക്കൾ തയ്യാറായില്ല. എന്നാൽ മുപ്പത് കോടി ചിത്രത്തിന് ഒ ടി ടി റേറ്റ് വാങ്ങി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ അക്കാര്യത്തിൽ ഇപ്പോഴും സംശയമാണ്. വ്യക്തമായ ഒരു രൂപരേഖയും ഈ ചിത്രത്തിന്റെ ഒ ടി ടി റേറ്റിനെ കുറിച്ച് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. നിർമ്മാതാക്കൾ തന്നെ പറഞ്ഞിരിക്കുന്നത് മുപ്പത് കോടിയല്ല, അതിനോടടുത്ത് തന്നെ വലിയൊരു തുക ഈ ചിത്രത്തിന് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഏതായാലും bramayugam ത്തിന്റെ നാളുകളാണിത്. ഇത് കഴിഞ്ഞാൽ ഇനി ടർബോ ജോസച്ചായന്റെ വരവാണ്, ഇനി ടർബോ യുഗം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.